ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkuttyൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അടിപൊളി കുക്കർ മന്തിയാണ് റെഡിയാക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു റെസിപ്പി നമ്മുടെ ഈ വയനാട് ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാകുന്നതിൻ്റെ അന്ന് ചെയ്തൊരു സംഭവമായിരുന്നു. ഞാൻ പിന്നെ അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചപ്പം വീഡിയോ അപ്ലോഡ് ചെയ്യാതെ ഗാലറിയിൽ മാറ്റി വെച്ചതായിരുന്നു. ഇപ്പം എന്തായാലും ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു, അങ്ങനെ ഇട്ടതാണ്. ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വെള്ളം അടുപ്പത്ത് വെക്കണം. ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം തിളയ്ക്കാൻ വെച്ചതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച് ചിക്കൻ പീസ് എടുത്തിട്ട് ആദ്യം ഞാൻ ഉപ്പിട്ടു. പിന്നെ അതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി, ഏകദേശം ഒരു അര ടീസ്പൂണോളം ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി, അതേപോലെ ഒരു കാൽ ടേബിൾ സ്പൂണ് ഗരം മസാല ഇത്രയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്കൊരു ചിക്കൻ സ്റ്റോക്ക്, നമ്മളെ മാഗി ക്യൂബ് എന്ന് പറയുന്ന ആ ഒരു സാധനം, അത് ഞാൻ പൊടിച്ചിട്ടിട്ടുണ്ട്. അതേപോലെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ലേശം റെഡ് കളറ് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തും നന്നായിട്ടതൊന്ന് ഉപ്പും ഒക്കെ തേച്ചതിന് ശേഷം ഒന്ന് മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അന്നേരം തന്നെ നമ്മൾ നേരത്തെ അടുപ്പത്ത് വെച്ച വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് അരി കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിനകത്തേക്കിടാം. ഞാൻ ഇവിടെ 1 കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. 1 കിലോ അരിക്ക് 1 കിലോ ചിക്കൻ എന്നുള്ള ഒരു റേഷ്യോയിലാണ് നമ്മൾ അരിയും ചിക്കനൊക്കെ എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഈ അരീനകത്തേക്ക് ഉപ്പിടണം. ഞാനൊരു ടേബിൾ സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിട്ടതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഉണക്കനാരങ്ങ, 2 പീസ് പട്ട, ഒരു 3-4 ഗ്രാമ്പു, ഒരു ഏലക്ക, ഇതെല്ലാം കൂടി എടുത്തിട്ട് നമ്മുടെ ഈ ചോറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു അര ടേബിൾ സ്പൂൺ പോലെ, അരയോ ഒന്നോ ടേബിൾ സ്പൂണ് ഒരു ലേശം കുരുമുളകും കൂടെ ചേർക്കണം. എല്ലാം ഒന്നിച്ച് ചേർത്താൽ മതി. ചേർത്തിട്ട് ഇതിനകത്തേക്ക് ഈ ചോറൊന്ന് സ്റ്റിക്കായിട്ടിരിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്, സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂണാണ് എണ്ണ ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മളെ ചോറൊക്കെ വെന്ത് ചോറ് ഇവിടെ സെപ്പറേറ്റ് വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുക്കർ എടുത്തിട്ട് ഇത് നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കന് ഇതിൻ്റെ അകത്തേക്ക് നിരത്തി വയ്ക്കാം. ഇനി ഈ ചിക്കൻ ഒന്ന് വേവാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. ഓയിൽ നമുക്ക് ചിക്കൻ വേവാനും ചോറിനും കൂടെയുള്ള ഓയിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ചിക്കൻ ഫുള്ളായിട്ട് മൂടൊന്നും വേണ്ട, അപ്പോൾ ഓയിൽ ഓവറാവും. ഒരു പകുതി വരെ, ചിക്കൻ്റെ പകുതി വരെ നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ചിക്കൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് വെച്ച ചോറിടണം. ചോറിട്ടിട്ട് പിന്നെ നമ്മൾ കുക്കറിൻ്റെ ആ ഒരു ലെവൽ വരെ ചോറിടുക. അതിനുശേഷം ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മളിതിനകത്തേക്ക് റെഡ് കളറും മഞ്ഞപ്പൊടിയും, മഞ്ഞ കളറും ചുവന്ന കളറുമാണ് നമുക്ക് വേണ്ടത്. പക്ഷേ ഞാൻ മഞ്ഞ കളറിന് പകരം മഞ്ഞപ്പൊടി ഉപയോഗിക്കുന്നത്. റെഡ് കളറിന് പകരം പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് റെഡ് കളർ ഉപയോഗിക്കുന്നത്. ഒരു 2-3 ഡ്രോപ്സേ എല്ലായിടത്തും ഞാൻ ആക്കുന്നുള്ളൂ. ജസ്റ്റ് അവിടെ ഇവിടെ ഒരു കളറ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ ചോറ് വിളമ്പി വെക്കുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് സ്മോക്ക് കൊടുക്കാം. അപ്പോൾ ഞാൻ ചിരട്ട കത്തിച്ചിട്ടാണ് പിന്നെ കണലെടുത്തിരിക്കുന്നത്. ഗ്യാസ് മേൽ വെക്കുന്നതായതുകൊണ്ട് കണലുണ്ടായിരുന്നില്ല. അങ്ങനെ അതിനകത്തേക്ക് ലേശം ഓയിൽ ഒഴിച്ചിട്ട് സ്മോക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒറ്റ വിസിലടുപ്പിച്ചിട്ട് തിരിച്ചെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും ചോറും ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
ഇനി ഇത് നമുക്ക് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്, നമ്മുടെ ഈ ചോറ് നേരത്തെ നമ്മൾ സെപ്പറേറ്റ് വേവിച്ചപ്പം 15 മിനിറ്റ് മാത്രം ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ടേ ഉള്ളൂ, പകുതി വേവാക്കിയിട്ടേ ഉള്ളൂ, ഫുള്ളായിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ ആഴ്ച ഉണ്ടാക്കിയ റെസിപ്പിയാണ്. നമ്മുടെ ഈ വയനാട് ദുരന്തമൊക്കെ വന്നപ്പോൾ എനിക്ക് മാനസികമായിട്ടൊരു പ്രയാസമായതുകൊണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാണ്ടിരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് പിന്നെ ചിക്കൻ സെപ്പറേറ്റ് നമ്മൾ പൊരിക്കേണ്ട ആവശ്യമില്ല, അതല്ലെങ്കിൽ ഉള്ളി അരിയണ്ട, വഴറ്റണ്ട, വാട്ടണ്ട, ഒന്നും ചെയ്യണ്ട. വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മന്തി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതേപോലെ നമ്മുടെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം, അതേപോലെ ഈ ഒരു ഡിഷ് വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് അത് ഇഷ്ടപ്പെട്ടെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരുടെയും സപ്പോർട്ട് എന്നും എപ്പോഴും കൂടെ ഉണ്ടാവണം. അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ടാറ്റാ.